ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ? അതായത് ഇപ്പോൾ ഇപ്പോൾ പരീക്ഷ വരാനിരിക്കുന്നത് police driver പരീക്ഷയാണ് അല്ലേ? വനിതകൾക്ക് കൂടെ അപ്ലൈ ചെയ്യാവുന്ന രീതിയിലായിരുന്നു ഇപ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നത്. അതെല്ലാവർക്കും വളരെ സൗകര്യമുള്ള ഒരു കാര്യം കൂടിയാണ് അല്ലെ? ആദ്യമായിട്ടാണ് വനിതകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എന്താണ് police driver പോസ്റ്റ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഇതിനു മുൻപ് നടന്ന പല പരീക്ഷകൾക്കും ഡ്രൈവർ പരീക്ഷകൾക്കും കൃത്യമായ സിലബസ് നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ജി കെ എന്ന് പറയുന്നത് അൻപത് മാർക്ക്, ഡ്രൈവിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് അൻപത് മാർക്ക്, അങ്ങനെയാണ് നമ്മളോട് മുൻകാലങ്ങളിലൊക്കെ പരീക്ഷ നടന്നിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു മാറ്റം വന്നതിന് ശേഷം കൃത്യമായി ഓരോരോ ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൻപത് മാർക്ക് ജി കെ എന്ന് പറയുമ്പോൾ അതിൽ ഏതൊക്കെ ഭാഗങ്ങളുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി, അതൊക്കെ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായ സിലബസ് തന്നിട്ടുണ്ട്. അതുപോലെ മുപ്പത് മാർക്ക് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ഇരുപത് മാർക്ക് പോലീസിന്റെ കുറച്ച് ആക്ടുകളും അങ്ങനത്തെ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ സിലബസ് അനുസരിച്ചിട്ടാണ് ഈ പ്രാവശ്യം നമ്മുടെ പരീക്ഷ നടക്കാൻ പോകുന്നത് അല്ലെ? അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ വേണം. കൃത്യമായ സിലബസ് ഉള്ളത് കൊണ്ട് തന്നെ മുൻ മുൻപ് ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർ അല്ലെ, അതിലേക്ക് നമ്മൾ പരീക്ഷ നടന്നു കഴിഞ്ഞിരുന്നു. അവിടെയും കൃത്യമായ സിലബസോട് കൂടി തന്നെയാണ് പരീക്ഷ നടന്നത്. അപ്പൊ അതുപോലെ കൃത്യമായ സിലബസ് പറഞ്ഞുകൊണ്ട് അടുത്ത പരീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ളത്, police driver. ആ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത അതേ ആളുകൾ തന്നെയൊക്കെ ആയിരിക്കും ഈ ഒരു പരീക്ഷയ്ക്കും പ്രിപ്പറേഷൻ ചെയ്യുന്നത് അല്ലെ? ആ ഒരു പരീക്ഷ കൃത്യമായി എഴുതാൻ പറ്റാത്തവരൊക്കെ. അപ്പോൾ കൃത്യമായി പഠിച്ചു തുടങ്ങുക. അവിടെ സിലബസ് അനുസരിച്ച്, സിലബസിൽ പറയുന്ന ഭാഗങ്ങൾ അനുസരിച്ച് തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നോക്കാം നമുക്ക്. ഏത് ഉടമ്പടിയിലൂടെയാണ് മലബാറിന്റെ അധികാരം മൈസൂർ സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് കൈമാറിയത്? നമുക്കറിയാം, ആദ്യം മലബാർ മലബാറിന്റെ അധികാരം മൈസൂർ സുൽത്താനിലേക്കാണ് ആദ്യം ലഭിക്കുന്നത്. അവിടെ നിന്നാണ് എന്ത് ആ ബ്രിട്ടീഷ് അധികാരികൾക്ക് ലഭിക്കുന്നത്. ആരായിരുന്നു ആ മൈസൂർ അധികാരി, അല്ലെങ്കിൽ മൈസൂർ ഭരിച്ചിരുന്ന ആ ഒരു സുൽത്താൻ ആരായിരുന്നു? ടിപ്പു സുൽത്താൻ ആയിരുന്നു അല്ലെ? ടിപ്പു സുൽത്താന്റെ കയ്യിൽ നിന്നാണ് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. അത് ഏതാണ്? മൈസൂർ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ? ആ മൈസൂർ യുദ്ധങ്ങള് നാലെണ്ണമാണ് നടക്കുന്നത്. അതിൽ മൂന്നാം യുദ്ധത്തിലാണ്, മൂന്നാമത്തെ യുദ്ധത്തിലാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഒരു മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. അത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരമാണ് ടിപ്പു സുൽത്താനിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിക്കുന്നത് അല്ലെ? ആ മലബാർ ആദ്യം കൂട്ടിച്ചേർത്തത് ബോംബെ പ്രസിഡൻസിയുടെ കീഴിലായിരുന്നു. പിന്നീടാണ് അത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലേക്ക് മാറ്റുന്നത്. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ശ്രീരംഗപട്ടണം ഉടമ്പടി നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആ ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. കേരളത്തിലെ ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ് ആത്മോപദേശ ശതകം എഴുതിയത്? ആരുടെ പുസ്തകമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചട്ടമ്പി സ്വാമികൾ, സഹോദരൻ അയ്യപ്പൻ, വാഗ്ഭടാനന്ദൻ, ശ്രീനാരായണ ഗുരു. നവോത്ഥാന നായകർ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യം അവരുടെ കൃതികൾ തന്നെയാണ്. അവരുടെ കോൺട്രിബ്യൂഷനും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിക്കണേക്കാളും അവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കൺഫ്യൂസിങ് ആവുന്നത് കൃതികളാണ്. അത് നമ്മളൊരു ഓർഡറിൽ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക എന്നുള്ളതേ നമുക്ക് പറ്റുള്ളൂ അല്ലെ? ആ ഒരു ഓർഡറിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് വായിച്ച് തന്നെ പഠിക്കുക. ഒരു ദിവസം ഒരു വ്യക്തിയുടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വേറൊരു വ്യക്തിയുടെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വേറൊരു വ്യക്തിയുടെ പഠിക്കുമ്പോൾ ആദ്യത്തെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. എന്നാൽ മാത്രമാണ് രണ്ടാമത്തെ പഠിക്കണോണ്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, വീണ്ടും കൺഫ്യൂഷൻ ആവും. ഒന്ന് തറവായതിനു ശേഷം മാത്രം അടുത്തൊരു വ്യക്തിയുടെ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് ഒരുമിച്ചെല്ലാം, അതായത് എന്താണ്, ഒരു പത്ത് കൃതികളുണ്ടെങ്കിൽ ആ ഒരു പത്തെണ്ണം ഒരുമിച്ച് എഴുതി വെച്ചതിന് ശേഷം മാത്രം പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ ആ കൃതികൾക്ക് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അതും കൂടി നോട്ട് ചെയ്യാം. ആത്മോപദേശ ശതകം ആരുടെയാണ്? വളരെ എളുപ്പമുള്ളതാണ് അല്ലെ? ആ നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെയാണ് ആത്മോപദേശ ശതകം എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചട്ടമ്പി സ്വാമിയുടെ ഏതെങ്കിലും കൃതികൾ നിങ്ങൾക്കറിയാമോ? അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൃതി, ചട്ടമ്പി സ്വാമികളുടെ ഏതെങ്കിലും ഒരു കൃതി നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, ഏതെങ്കിലും ഒരു കൃതി, ഒരുപാട് കൃതികളുണ്ട്. ഇതിൽ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൃതികൾ പഠിക്കാനുള്ളത് ശ്രീനാരായണ ഗുരുവിനും ചട്ടമ്പി സ്വാമികൾക്കുമാണ്. ചട്ടമ്പി സ്വാമികളുടെ എല്ലാ കൃതികൾക്കും ഓരോ പ്രത്യേകതകളും ഉണ്ട് അല്ലെ? അപ്പൊ ഏതെങ്കിലും ഒരു കൃതിയും അതിന്റെ ഒരു പ്രത്യേകതയും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അടുത്തത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിദ്ധീകരണങ്ങളുണ്ട് അല്ലെ? സഹോദരൻ എന്ന പ്രസിദ്ധീകരണമുണ്ട്, അതുപോലെ യുക്തിവാദിയുണ്ട്, വേലക്കാരനുണ്ട്, വാഗ്ഭടാനന്ദന്റെ ആണെന്നുണ്ടെങ്കിൽ യജമാനൻ എന്ന പ്രസിദ്ധീകരണമുണ്ട്. അപ്പൊ ഇതൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ നിങ്ങൾ കമന്റ് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? K Kelappan, K P Kesava Menon, Vakkom Moulavi, K Madhavan. ആരെയാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്?
മഹാത്മാഗാന്ധിയുടെ ഒപ്പം തന്നെ മഹാത്മാഗാന്ധി സിവിൽ ആജ്ഞാ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പ് സത്യാഗ്രഹം നടത്തിയപ്പോൾ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് നമ്മള് കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. ആരാണ്? കെ കേളപ്പനാണ് അല്ലെ? കേരളത്തില് പയ്യന്നൂരിലാണെന്നോ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്, ഉളിയന്നൂർ കടവില് അല്ലെ? അപ്പൊ അവിടെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? കെ കേളപ്പൻ. കെ കേളപ്പനെയാണ് നമ്മള് കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അടുത്തത് പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. അവിടെ ശ്രദ്ധിക്കണേ, ബന്ധമില്ലാത്തതാണ് തിരിച്ചറിയേണ്ടത്. വാഗൺ ട്രാജഡി മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, പുന്നപ്ര വയലാർ സമരം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, സവർണ ജാഥ ഗുരുവായൂർ സത്യാഗ്രഹം മന്നത്ത് പത്മനാഭൻ, ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊച്ചി മഹാരാജാവ്. ബന്ധമില്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ നോക്കാം. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് തന്നെയാണ് നടക്കുന്നത് അല്ലെ? മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് വാഗൺ ട്രാജഡി. അത് ശരിയാണ്. അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് സി പി രാമസ്വാമി അയ്യരുടെ ആ ഒരു ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്. അതിന്റെ മുദ്രാവാക്യമായിരുന്നു അമേരിക്കൻ മോഡൽ ഭരണം അറബിക്കടലിൽ അല്ലെ? അപ്പൊ അതും ശരിയാണ്. സവർണ ജാഥ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കാണ് സംഘടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സവർണ ജാഥ സംഘടിപ്പിച്ചത്. പക്ഷേ ഇത് ഗുരുവായൂർ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഏതായിരുന്നു? വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്. അപ്പൊ തന്നെ നമുക്ക് ആലോചിക്കാം ഏത് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നടന്ന വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സവർണ ജാഥ അരങ്ങേറിയത്. അപ്പൊ അത് തെറ്റാണ് അല്ലെ? അപ്പൊ ഒന്നും രണ്ടും ഇല്ല, നമ്മളോട് തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മൂന്ന് വരണം, ഒന്നും രണ്ടും വരാൻ പാടില്ല. അപ്പൊ ഇതല്ല, ഇതിലൊന്നുണ്ട്, ഇതല്ല, ഇതുമല്ല, ഒന്നും രണ്ടും അല്ലെ? അപ്പോ ഏതാണ്? ഇതാവാനാണ് സാധ്യത. നോക്കാം നമുക്ക്. ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്തത് ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊച്ചി മഹാരാജാവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് കേരളത്തില് തിരുവിതാംകൂറില് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അതാരാ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. പക്ഷെ അതാ എവിടുത്തെ രാജാവായിരുന്നു? കൊച്ചി രാജാവായിരുന്നോ? അല്ല, തിരുവിതാംകൂറിലെ രാജാവായിരുന്നു. അപ്പൊ ഇവിടെ കൊച്ചി രാജാവ് തെറ്റാണ് അല്ലെ? അത് തിരുവിതാംകൂറിലെ മഹാരാജാവായിരുന്നു. അപ്പൊ അതുകൊണ്ട് നാലാമത്തെ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? Only three and four, option C ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, പരസ്പര ബന്ധമില്ലാത്തതാണ്. അപ്പൊ ഇതിൽ മൂന്ന് കാര്യങ്ങളാ തന്നിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരു പോർഷൻ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കും ധാരാളം ഉണ്ടാവും അല്ലെ? നിങ്ങളുടെ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുണ്ടാവും. അതുപോലെ അൻപത് മാർക്കിന്റെ ഈ ഒരു ജി കെ എന്ന് നമ്മൾ പൊതുവായി പറയുന്ന ആ ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ് സൈനോജ്. സൈനോജ് ഒരേ ഒരു ദിവസം വന്ന റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. Excise Driver കാസർഗോഡും എൻ സി സി ഡ്രൈവർ കണ്ണൂരും, രണ്ടിലും ഒന്നാം റാങ്ക് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഒന്നാം റാങ്ക് മാത്രമല്ല കേട്ടോ, രണ്ട്, മൂന്ന്, ആറ്, ഒൻപത് എല്ലാം തന്നെ. അതുപോലെ ഓഫീ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഒന്നാം റാങ്ക് അനൂപിനായിരുന്നു. അപ്പോൾ ഒരുപാട് റാങ്ക് ജേതാക്കള് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡ്രൈവർ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്തിട്ട് വളരെ കൃത്യമായിട്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്. ആപ്പ് ഉണ്ട്, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ആപ്പിലാണ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാട്സാപ്പിന്റെ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, ഒരു മെന്റർ ഉണ്ടായിരിക്കും. ആ മെന്റർ നിങ്ങൾക്ക് പറഞ്ഞുതരും ഇന്ന ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം, ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള ഒരു പഠനവും അതിനോടൊപ്പം തന്നെ മോഡൽ എക്സാം. നമുക്ക് എപ്പോഴും പഠിക്കുമ്പോൾ പഠിച്ചു പോകാനായിട്ട് നമുക്ക് പറ്റും, പക്ഷേ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ കൺഫ്യൂഷൻ എല്ലാം മറികടക്കാനായിട്ട് മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ബാച്ച് മുന്നോട്ട് പോകുന്നത്. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ, ബാച്ചിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ തന്നെ ഞാൻ പറയാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏത്? അപ്പൊ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധം ഇല്ലാത്തതാണ് ചോദിച്ചത്. വില്ലുവണ്ടി സമരം നയിച്ചു, സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠസ്വാമികൾ അല്ലെ? വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സംഘടനയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം സ്ഥാപിക്കുന്നത്. അതുപോലെ ചാന്നാർ ലഹളയ്ക്ക് അല്ലെ, ചാന്നാർ ലഹളയ്ക്ക് സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ അതുമായിട്ട് സഹകരിച്ച അല്ലെങ്കിൽ അതുമായി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ആ മേൽമുണ്ട് ധരിക്കുന്നതിനുള്ള അധികാരത്തിന് വേണ്ടി നടന്നതാണ് മേൽമുണ്ട് സമരം അല്ലെങ്കിൽ ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ചാന്നാർ ലഹള അല്ലെങ്കിൽ ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അധികാരം ലഭിക്കുന്നത്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി അല്ലെ? ആണ്. ക്ഷേത്ര പ്രവേ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനുള്ള ആ അനുവാദം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അധികാരം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുപോലെ ആദ്യത്തേതാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം ആരുമായി ബന്ധപ്പെട്ടതാണ്? അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അയ്യങ്കാളി നടത്തിയതാണ് വില്ലുവണ്ടി സമരം അല്ലെ? വില്ല് വില്ലുവണ്ടികളില് സമുദായത്തിലെ ഉയർന്നവർക്ക് അല്ലെങ്കിൽ അന്നത്തെ സൊസൈറ്റിയിലെ ഏറ്റവും മുതിർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമാണ് വില്ലുവണ്ടി ഉപയോഗിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനെതിരെ നടന്ന സമരമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വില്ലുവണ്ടി സമരം നടക്കുന്നത്. അപ്പൊ ഇവിടെ തെറ്റായത് ഏതാണ്? ആ അല്ലെങ്കിൽ ബന്ധമില്ലാത്തത് ഓപ്ഷൻ എ ആണ്. ബാക്കിയെല്ലാം തന്നെ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത് ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? അപ്പൊ അടുത്തത് ചട്ടമ്പി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചു ആണോ? സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു അല്ലെ? യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. ബാല്യകാല നാമം കുഞ്ഞമ്പിള്ള എന്നാണ്. ബാലഭട്ടാരകൻ, ശ്രീഭട്ടാരകൻ, കാവി ധരിക്കാത്ത സന്യാസി, ഇങ്ങനെയൊക്കെയുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നതും ആര് തന്നെയാണ്? ചട്ടമ്പി സ്വാമിയാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് അല്ലെ? വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും അദ്ദേഹത്തിന്റെ കൃതികളാണ്. അപ്പൊ ഈ രണ്ട് കൃതികൾ ഒഴികെയുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണേ. ഞാൻ നേരത്തെ ഒരു ക്വസ്റ്റ്യന് ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ ഏതെന്ന് ചോദിച്ചിരുന്നു അല്ലെ? അപ്പൊ ഈ രണ്ട് കൃതികളല്ലാത്ത കൃതികൾ നിങ്ങൾ ചെയ്യണം. തിരുവല്ലയിലെ ഇരവിപേരൂരിലാണ് ജനനം ആണോ? അല്ല, കണ്ണമൂലയിലല്ലേ അദ്ദേഹം ജനിച്ചത് അല്ലെ? അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പോ രണ്ടും മൂന്നുമാണ് ശരിയായത് അല്ലെ? ചട്ടമ്പി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടത്. ഓപ്ഷനിലേക്ക് നോക്കാം. ഒന്നും രണ്ടും മൂന്നും നാലും, ഇതല്ല ഇതല്ല, രണ്ടും മൂന്നും അല്ലെ? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. രണ്ടും മൂന്നുമാണ് ഉത്തരം. ബാക്കിയെല്ലാം തെറ്റാണ്. തെറ്റിന്റെ ശരിയായത് കാര്യം മനസ്സിലായില്ലേ? സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അഞ്ചു തെങ്ങിൽ നിന്നാണ് ആരംഭിച്ചത്. തിരുവല്ലയിലെ ഇരവിപേരൂരിലല്ല ചട്ടമ്പി സ്വാമി ജനിച്ചത്. എവിടെയാണ്? ആ കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൊളച്ചൽ യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? കൊളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും, ധർമ്മരാജയും ഡച്ചുകാരും, മാർത്താണ്ഡവർമ്മയും പോർച്ചുഗീസുകാരും, മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും. കൊളച്ചൽ യുദ്ധത്തിന്റെ പ്രത്യേകത എന്താണ്?
ആ ഒരു നാട്ടുരാജ്യവും ഒരു യൂറോപ്യൻ ശക്തിയും കൂടി നടന്ന ഒരു യുദ്ധത്തില് നാട്ടുരാജ്യം വിജയിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏത് നാട്ടുരാജ്യമാണ്? തിരുവിതാംകൂർ ആയിരുന്നു അല്ലെ? ഏത് യൂറോപ്യൻ ശക്തിയായിരുന്നു? മാർത്താണ്ഡവർമ്മയായിരുന്നു അന്നത്തെ രാജാവ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കൊളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. അതില് ഡച്ചുകാര് പരാജയപ്പെട്ടു. ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ ശക്തി എന്ത് ആ ഒരു നാട്ടുരാജ്യത്തിന്റെ മുന്നില് തോൽക്കുന്നത്. അതാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത്. അന്നത്തെ ഡച്ച് സൈന്യാധിപനായിരുന്ന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡിലനോയാണ് പിന്നീട് എന്ത് തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലകനൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പൊ ഡിലനോയ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡിലനോയ്. ഓക്കെ, അപ്പൊ ഡിലനോയിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇവിടുത്തെ ഉത്തരം ഏതാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കൊളച്ചൽ യുദ്ധം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെക്കാം. അപ്പോ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ? ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ളത്. ചോദിക്കുമ്പോൾ ഹിസ്റ്ററിയിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളൊന്നും സ്റ്റേറ്റ്മെന്റ് ആയിക്കൊള്ളണം എന്നില്ല. ഒരു എൺപത് ശതമാനം വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു പത്ത് ചോദ്യം വരുവാണെന്നുണ്ടെങ്കിൽ ഏഴ് എട്ട് ചോദ്യം വരെ നമുക്ക് സ്റ്റേറ്റ്മെന്റുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, സയൻസ് എന്നുള്ള ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. വലിച്ചു വാരി അവിടെ നിന്ന് ഇവിടെ നിന്ന് പഠിച്ച് നിങ്ങളുടെ സമയം കളയരുത്. കാരണം അവിടെ എന്താണ് ആവശ്യമുള്ളത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള പഠനമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വനിതകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് നിങ്ങൾ അല്ലെ? ആദ്യത്തെ ബാച്ചിൽ അല്ലെങ്കിൽ വനിതാ പോലീസ് ഡ്രൈവർമാരെ വിളിച്ചിരിക്കുന്നതിൽ ആദ്യത്തെ ബാച്ചിലാണ് നിങ്ങൾ സർവീസിൽ കയറാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള പഠനം വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് തുടങ്ങുക. അപ്പൊ അതിനായിട്ട് ജോയിൻ ചെയ്യുക. പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോലീസ് ഡ്രൈവറിന്റെ കൂടുതൽ അപ്ഡേഷൻസ് എന്തൊക്കെയാണ്, പുതിയ മാറ്റങ്ങൾ സിലബസിൽ, അതിനൊക്കെ ആയിട്ട് അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും അല്ലെ? അതിനൊക്കെ ആയിട്ട് നമുക്കൊരു ഫ്രീ WhatsApp group ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.